Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസിന്റെ നേതൃത്വത്തിൽ ഗുരുദേവനെ കുറിച്ചുള്ള മെഗാ നാട്യഭാഷ്യം അരങ്ങേറി. നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദൃശ്യാവിഷ്കാരം ഗുരു കലാമണ്ഡലം മോഹന തുളസി ഉദ്ഘാടനം ചെയ്തു. പ്രായോഗിക വേദാന്തിയായ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള മെഗാ നാട്യഭാഷ്യം കാലടി നാസ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. ഗുരുദേവ ദർശനം ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശ്രീശങ്കര സ്കൂൾ ഓഫ് ഡാൻസ് ഒരുക്കിയ പ്രത്യേക ദൃശ്യാവിഷ്കാരമാണ് നടന്നത്. 23 നർത്തകിമാരും 10 പിന്നണി കലാകാരന്മാരും പങ്കെടുത്തു.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെ സ്മരിക്കൈ അനശ്വര അദ്വൈത മനോജ്ഞമന്ത്രം, മനോജ്ഞമന്ത്രം, അനശ്വര മന്ത്രം. ഗരി സരി സ സ പ സരി ഗരി ഗ ഗ പ ദ പ ദ ഗ പ രി ഗ പ ദ നി സ രി സ നി സ നി ദ മ ഗ സ നി ദ മ ഗ രി സ രി രി സ ഗ മ ഗ രി സ ഗ മ ധ നി രി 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 ഗ രി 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 ഗ രി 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 ഗ രി സ സ സ ഗ രി രി സ സ നി നി ധ രി സ സ നി നി ധ ധ സ നി നി ധ ധ മ മ പ ധ പ ധ പ മ ഗ രി സ നി നി രി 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 ഗ ഗ മ മ ധ നി സ ധ നി സ രി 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 ഗ ഗ മ മ ധ നി സ ധ നി സ രി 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 ഗ ഗ മ മ മ ധ
കഴിഞ്ഞ 25 വർഷമായി ശ്രീശങ്കരന്റെ റോൾ അവതരിപ്പിക്കുന്ന ആതിര രാമകൃഷ്ണനാണ് ഗുരുവിന്റെ റോൾ വേദിയിലെത്തിച്ചത്. രചന സംവിധാനം ഡോക്ടർ CP Unnikrishnan, നൃത്ത ഏകോപനം ഗുരു സുധാ പീതാംബരൻ, സംഗീത സംവിധാനം തൃശൂർ ഗോപി, ആലാപനം ശ്രീകുമാർ ഊരകം, ആശയം ആവിഷ്കാരം പ്രൊഫസർ PV Peethambaran എന്നിവരാണ്. KT Saleem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗുരു കലാമണ്ഡലം മോഹന തുളസി ഉദ്ഘാടനം ചെയ്തു. Jyothirmayi Bharathi, KK Karnan, NP George, doctor PV Jayaraj, Chandini Jayaraj, AR Anilkumar, MLA Roji M John, ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, doctor Edanad Rajan Nambiar, doctor M Anilkumar, Mathews Kolenchery തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് ഡോക്ടർ CP ഉണ്ണികൃഷ്ണന് ആചാര്യ പുരസ്കാരം നൽകി ആദരിച്ചു. പരിശീലകരായ അനില ജോഷി, പ്രതിഭ NS, കലാകാരികൾ എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു.
ഗുരുദേവ. കേരളഭൂമി ആത്മീയ ചൈതന്യം ശ്രീനാരായണ ദർശന പുണ്യം. മാനവ സംസ്കാര അനഘ പ്രഭാവം അദ്വൈതാമൃത മന്ത്രമനോജ്ഞം.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love MC Road, Angamaly.